ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളീ കാണുന്നത് ബൊഗൈൻവില്ലയുടെ കളക്ഷൻസാണ്. ബൊഗൈൻവില്ലകളെ ഇഷ്ടമില്ലാത്ത കൂട്ടുകാരാരും ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു സീസണിൽ നല്ല ഭംഗിയിൽ നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന ബൊഗൈൻവില്ലകളാണ് ഏതൊരു ഗാർഡൻ്റെയും ഭംഗി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബൊഗൈൻവില്ലകളുണ്ട്. നമ്മൾ നേഴ്സറിയിലൊക്കെ അന്വേഷിച്ചാൽ കിട്ടാത്ത തരത്തിലുള്ള ബൊഗൈൻവില്ലകളാണ് ഈ ഒരു ഗാർഡനിലുള്ളത്. കണ്ടോ, നല്ല വെറൈറ്റി കളറുകളല്ലേ ഇതൊക്കെ. ഈ ഒരു കളറൊക്കെ നമുക്ക് കണ്ടു കിട്ടാൻ തന്നെ പാടാണ് അല്ലേ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ചെടികളുടെ ഒരു ഗാർഡനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ, മുമ്പ് നമ്മളിവിടുത്തെ റോസിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് കണ്ടിട്ടുണ്ട്. അതുപോലെ കാനവാഴകളുടെ ഒരുപാട് കളക്ഷൻസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്കൊക്കെ ഇവിടുന്ന് ഈ ചെടികളൊക്കെ വാങ്ങിക്കാവുന്നതാണ്. അപ്പം ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ദാ ഫയർ ഒപ്പാലിൻ്റെ ഒരു അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഈ ഒരു bougainvillea എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡാണ് അല്ലേ. ഏറ്റവും കൂടുതൽ എല്ലാവരും ചോദിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ചെടിയാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര രസമാണ്. അതിൽ തീ കത്തുന്നത് പോലെ നല്ല ഓറഞ്ച് കളറാണ്, നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. പിന്നെ വെറൈറ്റി ആയിട്ട് നല്ല വൈറ്റ് കളറ്, പിന്നെ നല്ല റെഡിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. റെഡ് തന്നെ റൂബി റെഡ്, ചില്ലി റെഡ്, അങ്ങനെ ഒരുപാട് കളറുകളാണ് റെഡിലുള്ളത്. അപ്പോൾ ഈ റെഡൊക്കെ നല്ല വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ, നല്ല രസമില്ലേ കാണാൻ. അതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡാണെങ്കിലും ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇത് കണ്ടോ, അപ്പോൾ ഇത് പിങ്കും വൈറ്റും കൂടി കൂടിയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഏത് ബൊഗൈൻവില്ലയ്ക്കാണ് ഏറ്റവും ഭംഗിയെന്ന് നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ നല്ല ഒരു എന്താ പറയുന്നത് പീച്ചല്ല, എന്നാൽ കാവി കളറല്ലേ, ഒരു പ്രത്യേക തരം കളറാണത്. അപ്പോൾ ഇങ്ങനെ ഓരോ ടൈപ്പ് ബൊഗൈൻവില്ലകളും ഇവിടെ ഇങ്ങനെ സെയിലിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്കൊക്കെ ഇവിടുന്ന് ചെടി വാങ്ങിക്കാവുന്നതാണ്. ഇവിടുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. ആ നമ്പർ നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ കഴിയുന്നതും ആരും മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കണം, ആരും കോള് വിളിച്ചിട്ട് ബുദ്ധിമുട്ടിക്കില്ല. കാരണം ഇതുപോലെയൊക്കെയുള്ള ഒരു നേഴ്സറി അവർക്ക് ചെയ്തുകൊണ്ട് പോകാനായിട്ട് ഒരുപാട് സമയം അതിൽ സ്പെൻഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഫോണൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരുപക്ഷെ എടുക്കാനായിട്ടൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എപ്പോഴും അവർ റോസിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്യുമ്പോഴും പറയാറുണ്ട്, ആരും കോള് വിളിക്കാതെ കഴിയുന്നതും എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണമെന്ന്. പിന്നെ ഇവിടെ ചെടി അയക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ ആ ഓരോ ദിവസത്തെയും മെസ്സേജ് നോക്കിയിട്ട് അതിൻ്റെ രീതിക്കായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെക്കാട്ടി മുമ്പ് മെസ്സേജ് അയച്ചിരിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കായിരിക്കും അവർ മുൻഗണന കൊടുക്കുന്നത്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാണുന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ഇനി ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഈ നമ്പർ തന്നെ കൊടുത്തേക്കാം.
അപ്പോൾ നല്ല ഭംഗിയില്ലേ ഈ ഒരു bougainvillea കാണാനായിട്ട്. അപ്പം ഇതുപോലെയൊക്കെ ഒരു 3-4 ചെടി ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ garden കളർഫുള്ളാകും അല്ലേ? എന്ത് രസമാണെന്ന് നോക്കിയേ. പിന്നെ ഒരു ജൂലൈ വരെയൊക്കെ അല്ലെങ്കിൽ ഒരു ഓഗസ്റ്റ് വരെയൊക്കെ മാത്രമേ ഇതിൻ്റെ പൂക്കൾ കാണുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ചെടി പഴയ രീതിയിൽ നമ്മൾ എല്ലാം നല്ല പ്രൂൺ ചെയ്തൊക്കെ നിർത്തണം. അതാണ് bougainvillea. അപ്പം ബൊഗൈൻവില്ലയുടെ ഒരുപാട് വിശേഷങ്ങളൊക്കെ നമ്മൾ മുമ്പുള്ള വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് വളർത്തേണ്ടത്, ഇതിൻ്റെ കെയറിങ് എങ്ങനെയാണ്, പിന്നെ അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് പ്രൂൺ ചെയ്യുന്നത്, ഇതിൻ്റെ വളപ്രയോഗം, ഇതേക്കുറിച്ചിട്ടെല്ലാം നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വളർത്താനായിട്ട് താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഇതുപോലെയുള്ള ചെടികളൊക്കെ വാങ്ങിയിട്ട് ഇതെങ്ങനെയാണ് നടുന്നതെന്നും അതുപോലെ തന്നെ ഇതിനെന്തൊക്കെ വളം കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഓരോ വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ തൈകളാണ് ഇവിടെ ഇരിക്കുന്നത്. ധാരാളം തൈകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തൈകളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. എല്ലാ കളറുകളും ഉണ്ട്. നിങ്ങൾ ചോദിക്കുന്ന ഏത് കളറുകൾ വേണമെങ്കിലും ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒന്നും എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ അതൊക്കെ നിങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ bougainvillea കളക്ഷൻസ്? എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ bougainvillea മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഒത്തിരി നല്ല നല്ല ചെടികളുടെ ഒരു കളക്ഷൻസുള്ള garden തന്നെയാണിത്. അപ്പോൾ ഇനിയും കൂട്ടുകാർക്ക് ഇവിടുന്ന് വേണമെങ്കിൽ അടുത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ചെന്ന് വാങ്ങിക്കാമെന്നാണ്. എനിക്ക് കറക്റ്റ് ലൊക്കേഷൻ അറിഞ്ഞുകൂടാ, കണ്ണൂർ എന്ന് മാത്രമേ അറിയാവുള്ളൂ. അപ്പോൾ ആ സ്ഥലം അങ്ങനെ അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും സൗകര്യം കൊറിയർ വാങ്ങിക്കുന്നതാണ്. നമുക്ക് കളറ് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ചെടികൾ കിട്ടുമല്ലോ. അപ്പോൾ ഇങ്ങനെ ചെടികൾ വാങ്ങിക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് യാത്രാ ബുദ്ധിമുട്ടുകളുണ്ടാകത്തില്ല, അത് ചെടി കൊണ്ടുവരാനുള്ള കഷ്ടപ്പാടൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ പേരും ഇപ്പോൾ കൊറിയറിനെ തന്നെ ആശ്രയിച്ചിരിക്കുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് നമുക്ക് എന്ത് ചെടികൾ വേണമെങ്കിലും വാങ്ങിക്കാം. ഇതിന് മുമ്പൊക്കെ നമ്മൾ ഒരുപാട് റോസിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതുവരെ അതൊക്കെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റോസുകളും എല്ലാം വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. ഇതുപോലെ ഇനിയും കൂടുതൽ ചെടി വിശേഷങ്ങളുമായിട്ട് പുതിയ വീഡിയോ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.